KSRTC സ്വിഫ്റ്റിൽ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് 600 ഒഴിവുകളുണ്ട്. ഈ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. തെരഞ്ഞെടുക്കപ്പെടുന്നവർ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് നൽകേണ്ടതാണ്. നിലവിൽ KSRTCയിൽ ജോലി ചെയ്യുന്നവർക്കും അപേക്ഷിക്കാം. പ്രധാന വിവരങ്ങൾ: ശമ്പളം: 8 മണിക്കൂർ ഡ്യൂട്ടിക്ക് 715 രൂപ ലഭിക്കും. അധികമായി ജോലി ചെയ്യുന്ന ഓരോ മണിക്കൂറിനും 130 രൂപ അധിക അലവൻസായി ലഭിക്കും. അപേക്ഷിക്കേണ്ട രീതി: വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം അപേക്ഷിക്കുക. അവസാന തീയതി: 2025 ജൂൺ 10 വൈകുന്നേരം പുലർച്ചെ 5 മണിക്ക് മുൻപായി അപേക്ഷിക്കണം. യോഗ്യതകൾ: Driving licence, heavy driving licence ഉണ്ടായിരിക്കണം. കണ്ടക്ടർ ലൈസൻസ്: തിരഞ്ഞെടുക്കപ്പെട്ടാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് കണ്ടക്ടർ ലൈസൻസ് നേടിയിരിക്കണം. വിദ്യാഭ്യാസം: അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രവൃത്തി പരിചയം: 30-ലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തെ ഡ്രൈവിംഗ് പ്രവൃത്തി പരിചയം വേണം. പ്രായം: 24 വയസ്സിനും 55 വയസ്സിനും ഇടയിലായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി cmd.kerala.gov.in ലേക്കുള്ള ലിങ്ക് സന്ദർശിക്കുക. ഈ അവസരം പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് താൽപ്പര്യം.